രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പതിലെ സിറാജ് എഡിറ്റോറിയൽ. ആരവല്ലിയിൽ ആശ്വാസം. രാജ്യത്തിന്റെ പാരിസ്ഥിതിക സന്തുലനത്തെക്കുറിച്ച് ഉത്കണ്ഠയുള്ള മനുഷ്യർ നടത്തിയ ശക്തമായ പ്രതിരോധം ആദ്യം കേന്ദ്ര സർക്കാരിന്റെയും പിന്നീട് പരമോന്നത കോടതിയുടെയും കണ്ണു തുറപ്പിച്ചിരിക്കുന്നു. ചിന്താശേഷിയുള്ള മനുഷ്യർ സത്യം പറഞ്ഞുകൊണ്ടേയിരുന്നാൽ ഏത് കുതന്ത്രക്കാരെയും ചെറുത്തുതോൽപ്പിക്കാനാകുമെന്ന് തെളിയിച്ച വിജയമാണ് ആരവല്ലി പർവതനിരകളുടെ കാര്യത്തിൽ സാധ്യമായത്. നിർണായക പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ആരവല്ലി കുന്നുകളിൽ പുതിയ ഖനന അനുമതികൾ നൽകില്ലെന്ന് പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാരാണ് ആദ്യം നയപരമായ തിരുത്തൽ നടത്തിയത്. ഈ പർവതമേഖലയെ വ്യാവസായിക വ്യാമോഹങ്ങൾക്ക് തീറെഴുതുന്ന വിധിന്യായത്തിലൂടെ കൊടുംപാതകത്തിന് കൂട്ടുനിന്ന പരമോന്നത കോടതിയും ഇപ്പോൾ യു ടേണെടുത്തിരിക്കുന്നു. ആരവല്ലി മലനിരകൾ സംബന്ധിച്ച് വൻ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയ പുതുക്കിയ നിർവചനം സുപ്രീംകോടതി മരവിപ്പിച്ചിരിക്കുന്നു. നൂറ് മീറ്ററോ അതിൽ കൂടുതലോ ഉയരമുള്ള കുന്നുകളെ മാത്രമേ ആരവല്ലി മലനിരകളുടെ ഭാഗമായി കണക്കാക്കൂവെന്ന പുതിയ നിർവചനത്തിന് അനുമതി നൽകിയ കോടതി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത തേടിയിരിക്കുന്നു. ചില ചോദ്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ഉന്നയിച്ചിട്ടുമുണ്ട്. പുതിയ നിർവചനം സംരക്ഷിത മേഖലയുടെ വ്യാപ്തി കുറയ്ക്കുന്നതിന് കാരണമാകുന്നുണ്ടോ? ഈ നിർവചനം വഴി ഖനനത്തിന് അനുമതി ലഭിക്കാവുന്ന മേഖലകളുടെ വ്യാപ്തി വർദ്ധിക്കാൻ ഇടയാകുന്നുണ്ടോ? കുന്നുകളുടെ ഉയരവും കുന്നുകൾക്കിടയിലെ അകലവും സംബന്ധിച്ചും ഇവയ്ക്കിടയിൽ ഖനനം അനുവദിക്കാനാകുമോ എന്നത് സംബന്ധിച്ചും വ്യക്തത വരുത്തേണ്ടതല്ലേ? തുടങ്ങിയ ചോദ്യങ്ങളാണ് കോടതി മുന്നോട്ടുവച്ചിട്ടുള്ളത്. പരിസ്ഥിതി സ്നേഹികൾ കേൾക്കാൻ കൊതിച്ച ചോദ്യങ്ങളാണിവ. ആരവല്ലി നിരകളുടെ പാരിസ്ഥിതിക തുടർച്ച എങ്ങനെ നിലനിർത്തുമെന്നതിൽ കോടതി ആശങ്ക രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആരവല്ലിയുടെ മാനദണ്ഡം മാറ്റിയതിൽ പ്രതിഷേധം ശക്തമായതോടെ സുപ്രീംകോടതി സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസാണ് ഇന്നലെ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിച്ചത്. ഡൽഹി, രാജസ്ഥാൻ, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിലായി എഴുന്നൂറ് കിലോമീറ്റർ നീണ്ടുകിടക്കുന്നതും ഉത്തരേന്ത്യയുടെ ഹരിത ശ്വാസകോശമെന്ന് അറിയപ്പെടുന്നതുമായ ആരവല്ലി മലനിരകളുടെ ഭാവിയെച്ചൊല്ലി വലിയ ആശങ്കയുണർത്തിയ മുൻ ഉത്തരവ് സുപ്രീംകോടതി പുറപ്പെടുവിച്ചത് നവംബർ ഇരുപതിനായിരുന്നു. ഈ വിധി മുന്നോട്ടുവച്ച പുതിയ നിർവചനപ്രകാരം തറനിരപ്പിൽ നിന്ന് നൂറ് മീറ്ററോ അതിൽ കൂടുതലോ ഉയരത്തിലുള്ള കുന്നുകളാണ് ആരവല്ലി കുന്നിന്റെ നിർവചനത്തിൽ വരിക. അഞ്ഞൂറ് മീറ്റർ ദൂരപരിധിക്കകത്ത് രണ്ടോ അതിലധികമോ വരുന്ന ഇത്തരം കുന്നുകളെ ചേർത്ത് ആരവല്ലി മലനിരകളായി കണക്കാക്കും. ഈ നിർവചനത്തിൽപ്പെടാത്തവയൊന്നും ആരവല്ലിയുടെ ഭാഗമാകില്ല. ആരവല്ലി കുന്നിനും മലനിരകൾക്കുമേർപ്പെടുത്തിയ കർശന ഖനന വിലക്ക് കുന്ന് അല്ലാത്തവയ്ക്ക് ബാധകമാക്കേണ്ടതില്ല. അങ്ങനെ വരുമ്പോൾ ആരവല്ലിയുടെ തൊണ്ണൂറ് ശതമാനം ഭാഗവും നിർവചന പരിധിക്ക് പുറത്താകും.
അതോടെ ഖനന മാഫിയക്ക് വലിയ ചൂഷണത്തിന് അവസരമൊരുങ്ങുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമായ പ്രതികരണങ്ങളും ആഴത്തിലുള്ള പഠനങ്ങളും മുന്നറിയിപ്പുകളും വിദഗ്ധ റിപ്പോർട്ടുകളും നിറഞ്ഞു. അക്കാദമിസ്റ്റുകളും ആക്ടിവിസ്റ്റുകളും സാധാരണക്കാരുമെല്ലാം ഈ വിഷയത്തിൽ തങ്ങളുടെ നിലയിൽ പ്രതിഷേധ തിരയുയർത്തി. ഇതോടെയാണ് സ്വമേധയാ കേസെടുക്കാനും പുനർവിചിന്തനത്തിന് ഉത്തരവിടാനും സുപ്രീംകോടതി തയ്യാറായത്. താർ മരുഭൂമിയിലെ പൊടിക്കാറ്റിൽ നിന്ന് രാജ്യതലസ്ഥാനമായ മേഖലയെ സംരക്ഷിക്കുന്ന ഹരിതകവചം അപ്പാടെ തകർത്തെറിയപ്പെടുകയാകും ആരവല്ലി മേഖലയിലെ കടിഞ്ഞാണില്ലാത്ത ഖനനത്തിന്റെ ആത്യന്തിക ഫലം. ആരവല്ലിയുടെ കുന്നുകളേറെയും നൂറ് മീറ്ററിൽ താഴെ മാത്രമുള്ളവയാണ്. ഭൂരിഭാഗത്തിനും ഉയരം ശരാശരി ഇരുപത് മീറ്റർ വരെ. രാജസ്ഥാനിൽ മാത്രം ഒരു ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത്തിമൂന്ന് കുന്നുകളുടെയും ഉയരം നൂറ് മീറ്ററിൽ താഴെയാണ്. ഒന്ന് പോയിന്റ് നാല് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വരും ആകെ ആരവല്ലി വനമേഖല. ആരവല്ലിയുടെ തകർച്ച വലിയ കാലാവസ്ഥാ ദുരന്തങ്ങൾക്കും ഗുരുതരമായ വരൾച്ചയ്ക്കും വഴിയൊരുക്കും. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ആരവല്ലിയുടെ മുപ്പത്തിയഞ്ച് ശതമാനം പ്രദേശവും തകർന്നതായി പരിസ്ഥിതിവാദികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയുടെ വടക്കുപടിഞ്ഞാറൻ മേഖലയെ മരുവൽക്കരണത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത് ആരവല്ലി കുന്നുകളാണ്. ഭൂഗർഭ ജലനിരപ്പ് താഴാതെ നിലനിർത്തുന്നതിന് ഇത് സഹായിക്കുന്നു. രാജസ്ഥാനിൽ ഏഴ് വർഷത്തിനിടെ എഴുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഖനന കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്നാണ് കണക്ക്. ഇതിൽ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് കേസുകളും ആരവല്ലി ജില്ലകളിൽ നിന്നാണ്. കുന്നിന്റെ ഉയരം കുറയ്ക്കൽ അട്ടിമറിയിൽ നിന്ന് സർക്കാർ ഏജൻസികളെ പിന്തിരിപ്പിക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുടെ കണക്ക് വ്യക്തമാക്കുന്നുണ്ട്. പരിസ്ഥിതി നിയമങ്ങൾക്കെല്ലാം പഴുതുകൾ കണ്ടെത്താൻ വമ്പൻ നിയമവിദഗ്ധരുണ്ട് ഖനന ലോബികൾക്ക്. ഉദ്യോഗസ്ഥരിൽ നല്ല ശതമാനം ഇവരുടെ കീശയിലാണ്. സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതി കൊടികുത്തിവാഴുന്ന ഈ രാജ്യത്ത് നീതിപീഠങ്ങൾ കൂടി വഴങ്ങിക്കൊടുക്കുന്ന സ്ഥിതി വന്നാൽ പിന്നെയെന്താണ് പ്രതീക്ഷ? എന്തായാലും തിരുത്താൻ സുപ്രീംകോടതി തയ്യാറാകുന്നുവെന്നത് ആശ്വാസകരമാണ്. കോടതിയുടെ മേൽനോട്ടത്തിൽ തുടർനടപടികളും ചട്ടം കർക്കശമാക്കാനുള്ള നീക്കങ്ങളും നടക്കണം.